യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 3-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും: നമുക്ക് ആദ്യമുണ്ടായിരുന്ന വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമാണ് നമ്മൾ ക്രിസ്തുവിൽ പങ്കുകാരാകുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ ആദ്യം ഉണ്ടായിരുന്ന നമുക്കൊരു വിശ്വാസമുണ്ട്, അത് അവസാനം വരെ മുറുകെ പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മൾ പലരെയും കണ്ടു കാണും, ജീവിതത്തിൽ വലിയ വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് നീങ്ങുന്നു, പക്ഷേ ജീവിത പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രശ്നങ്ങൾ വരുമ്പോൾ ദൈവത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തി കളയുന്നു, അവർ പരാജയപ്പെട്ടു. അതുകൊണ്ട് കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്, അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു ചലഞ്ചാണ്, ഇതൊരു വെല്ലുവിളിയാണ്. നമുക്ക് കിട്ടിയ വിശ്വാസം അവസാനം വരെ അതിൽ നിലനിൽക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വിശുദ്ധ കുർബാനയിൽ ഇപ്രകാരം ഒരു പ്രാർത്ഥനയുണ്ട്: കർത്താവേ, നിലനിൽപ്പിന്റെ വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തിൽ ഒരു നിലനിൽപ്പ് നമുക്ക് വേണം, വിശ്വാസത്തിൽ ഒരു സ്ഥിരത നമുക്ക് വേണം. ഇന്ന് നല്ല വിശ്വാസം, നാളെ തീരെ വിശ്വാസമില്ലാത്ത അവസ്ഥ, അങ്ങനെ മാറി മറിഞ്ഞു പോകുന്ന ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. സ്ഥിരമായൊരു വിശ്വാസത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം, പ്രാർത്ഥിക്കണം. കർത്താവിന്റെ വചനത്തിൽ പറയുന്നു, നിങ്ങളിൽ പലരും മുമ്പന്മാര് പിൻപന്മാരാകാം, പിൻപന്മാര് മുൻപന്മാരാകാം. ആ ഒരു സാധ്യത നമ്മുടെ മുന്നിലും കിടപ്പുണ്ട്. ഒരുപക്ഷെ തീക്ഷ്ണതയോടെ മുൻപന്മാരായിട്ട് പോകുന്ന ഒത്തിരി പേരൊന്നുണ്ടാകാം, ഒരുപക്ഷെ അവർ പിൻപന്മാരാകാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇന്നുള്ള വിശ്വാസം, ഈശോയുള്ള വിശ്വാസം, അത് മരണം വരെ നിലനിൽക്കാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നല്ല കള്ളന്റെ സംഭവം നമുക്കറിയാം. അവസാന നിമിഷമാണ് അവന്റെ ജീവിതത്തിൽ ഒരു മാനസാന്തരം ഉണ്ടാകുന്നത്. അവൻ അന്ന് പർദീസായിലായിരിക്കും എന്നാണ് കർത്താവ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആ നല്ല കള്ളനെ പോലെ എല്ലാവർക്കും അവസാന സമയം ഒരു മാനസാന്തരപ്പെടാനായിട്ട് സമയം കിട്ടണമെന്നില്ല. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് കർത്താവിൽ വിശ്വാസം ലഭിച്ചിട്ടുണ്ട്. ആ വിശ്വാസത്തിൽ മരണം വരെ ഉറച്ചു നിൽക്കുക. പല പ്രശ്നങ്ങൾ വരും, പ്രതിസന്ധികളൊക്കെ വരാം. അവിടെയൊക്കെ പിടിച്ചു നിൽക്കാൻ, അവസാനം വരെ ഈശോയോട് ചേർന്ന് നിന്ന് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കർത്താവിനോടുകൂടെ അവസാനം വരെ ചേർന്ന് നിൽക്കുവാൻ, വിശ്വാസത്തിൽ നിലനിൽക്കുവാൻ, സ്ഥിരതയോടെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഈ സന്ദേശം ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.